ഒന്ന് കേരള കൗമുദി എന്താണ്, എങ്ങനെയാണ് വാർത്ത കൊടുത്തു നോക്കി. ഇതാണ് കേരള കൗമുദിയുടെ ഒന്നാമത്തെ പേജ്. കേരള കൗമുദിയുടെ മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത് സി ബി ഐ പറന്നെത്തി എന്നുള്ളതാണ്. നമ്മുടെ ബംഗാളിലെ ആ ഡോക്ടറുടെ ബലാത്സംഗവും കൊലയും. ബംഗാൾ സർക്കാരിനും പോലീസിനും തിരിച്ചടി. കൊൽക്കത്തയിൽ വനിതാ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവം സി ബി ഐ പറന്നെത്തി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ സി ബി ഐ കേസന്വേഷണം ഏറ്റെടുത്തു എന്നുള്ള വാർത്ത വളരെ ഡീറ്റെയിൽ ആയി തന്നെ വാർത്ത കൊടുത്തിട്ടുണ്ട്. എം പി പ്രദീപ് കുമാറിന്റെ വാർത്തയാണ്. മറ്റൊന്ന്, സാമ്പത്തിക പ്രതിസന്ധി, ധനകാര്യ സെക്രട്ടറിയാകാൻ I A എസുകാർക്ക് ഭയം എന്നുള്ള നമ്മുടെ പി എച്ച് സനൽകുമാറിന്റെ വാർത്തയുണ്ട്. ചൂരൽമലയിൽ അതിതീവ്ര മഴ, താൽക്കാലിക പാലം തകർന്നു, ബേലി പാലം അടച്ചു എന്നുള്ളതാണ് ഇതിന്റെ top bar story. Hema committee report പുറത്തുവിടാൻ ഭാഗികമായി എന്നുള്ള എന്നുള്ള രണ്ടു കോളം വാർത്തയുമുണ്ട്. ഈ ഒന്നാം പേജിൽ എനിക്ക് ഏറ്റവും പ്രസക്തമായി തോന്നിയത് പി കെ ശ്രീകുമാറിന്റെ തലസ്ഥാന നഗരമധ്യത്തിൽ ഫ്ലൈ ഓവറിനിടയിൽ ഏഴംഗ കുടുംബത്തിലെ നരക ജീവിതം എന്നുള്ള വാർത്തയാണ് കേട്ടോ. അതായത് നമ്മുടെ തലസ്ഥാന നഗരിയിലെ ഒരു ഏഴംഗ കുടുംബം താമസിക്കുന്നത് ഫ്ലൈ ഓവറിനടിയിൽ. അവർക്ക് വീടില്ല. വീടില്ലാത്തതിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ കുടുംബനാഥനെ അസുഖം ബാധിച്ച് ചികിത്സിച്ച് ചികിത്സാ ചെലവായിട്ട് അവർക്ക് വീട് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്നു, വീട് വിൽക്കേണ്ടി വന്നു. വീടും പുരയിടവും വിറ്റിട്ട് ഒരു ചെറിയ റോഡരികിലുള്ള ഒരു ചെറിയ കൂരയായിരുന്നു, എന്ത് കൂരെങ്കിലും ആവട്ടെ, അവരുടെ ഒരു അഭയകേന്ദ്രമായിരുന്നു ആ വീട്. അത് ഈ ചികിത്സക്ക് വേണ്ടിയിട്ട് നഷ്ടപ്പെട്ടു പോയ ഒരു പാവ കുടുംബത്തിന്റെ കഥയാണ് തലസ്ഥാന നഗര മധ്യത്തിൽ ഫ്ലൈ ഓവറിനിടയിൽ ഏഴംഗ കുടുംബത്തിന് നരക ജീവിതം. ഈ തിരുവനന്തപുരം നഗരത്തിലെ നമ്മുടെ സാമൂഹ്യക്ഷേമ ബോർഡൊക്കെ ഇതൊന്നും കാണുന്നില്ലേ എന്നാണ് ചോദിക്കാറുള്ളത്. ഇതിന്റെ അടുത്ത് മറ്റൊരു വാർത്ത നിങ്ങളുടെ ഓർമ്മയിലുണ്ടെന്ന് അറിയില്ല. ഏതാണ്ട് രണ്ടു മൂന്ന് ആഴ്ചക്ക് മുമ്പാണ് കൊച്ചിയില് ഒരു അന്യ സംസ്ഥാന തൊഴിലാളി വാടകയ്ക്ക് ഒരു പട്ടിക്കൂട്ടിൽ, പട്ടിക്കൂട്ടായിരുന്നില്ല ഞാൻ പറഞ്ഞത്, പട്ടിക്കൂടൊന്നായിരുന്നില്ല, അവിടെ അത്യാവശ്യം സൗകര്യമുള്ള പട്ടിക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ച ഒരു വാസ കേന്ദ്രമായിരുന്നു. ഒരു ഒരു കോൺക്രീറ്റ് കൊണ്ടൊക്കെ പണിത ഒരു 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 റൂം, അതില് ഒരു അന്യസംസ്ഥാന തൊഴിലാളിയെ പാർപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് വലിയ മനുഷ്യസ്നേഹികളെ കൊച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. പട്ടിക്കൂട്ടിൽ താമസിച്ചു. ഇത് പട്ടിക്കൂടൊന്നല്ല, അതിനേക്കാൾ ദുരന്തമായ ഈ പ്രായപൂർത്തിയായ പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള ഒരു കുടുംബമാണ് തലസ്ഥാന നഗരിയിൽ ഫ്ലൈ ഓവറിനടിയിൽ നരകയാതന അനുഭവിക്കുന്നത്. നമ്മൾ നമ്മൾ നമ്മളെ വളരെ സെലക്റ്റീവ് ആകാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ ഈ അന്യസംസ്ഥാന തൊഴിലാളികളോടൊക്കെ നമുക്ക് വല്ലാണ്ട് സ്നേഹമാണ് ചിലപ്പോൾ. നേരെ മറിച്ച് നമ്മുടെ നാട്ടുകാര് എന്തൊക്കെ ദുരിത ജീവിതം അനുഭവിച്ചാലും അത് കാണാതെ പോകുന്ന ഒരു പ്രവണത കൂടി കൂടി വരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് കെ സി ബി സിയുടെ സമഗ്ര പുനരധിവാസ പാക്കേജ് ഞാൻ നേരത്തെ മാതൃഭൂമിയിൽ പറഞ്ഞു, നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകും. പിന്നീട് ഇതിലെ ഇതിലെ ആ ഞാനിതിൽ പറയാൻ കാരണം കേരള കൗമുദിയിൽ നമ്മുടെ ഈ കാഫർ വിവാദം കൊടുത്തത് ഇങ്ങനെയാണ് കേട്ടോ. ഒട്ടും കാഴ്ച ഇല്ലാത്ത, ഒട്ടും കാഴ്ചയില്ലാത്ത എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ തെറ്റിദ്ധരിക്കണ്ട, നമുക്ക് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാത്ത രീതിയിൽ, അതായത് ഈ വാണിജ്യ പേജില് നാലാമത്തെ പേജായ കേരള കൗമുദിയുടെ ഈ വാണിജ്യ പേജിൽ ഏറ്റവും താഴെ ഈ പറയുന്ന ക്ലാസിഫൈഡ് പരസ്യത്തിന്റെയൊക്കെ മേലെ കാഫിർ സ്ക്രീൻഷോട്ട് കേസ് മെറ്റയെ പ്രതി ചേർത്ത് നിങ്ങൾ കാണുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇതാ ഇവിടെ കാഫർ സ്ക്രീൻഷോട്ട് കേസ് മെറ്റയെ പ്രതി ചേർത്തു, അത്ര മാത്രമേ പറയുന്നുള്ളൂ. മെറ്റയെ പ്രതി ചേർത്തു. ഈ ഹെഡിങ് വായിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല അതെന്താ സംഭവം എന്ന്. അതായത് ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് മുഴുവൻ ഇടതുപക്ഷ ഇടതുപക്ഷ സൈബർ ഇടങ്ങളിലാണ് എന്നുള്ള ഒരു ഒരു വാർത്ത വേണ്ട രീതിയിൽ കേരളകൗമുദി കൊടുത്തില്ല. എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണെന്ന്. ഒരുപക്ഷെ കേരളകൗമുദിയുടെ ഭാഗത്ത് എനിക്ക് തോന്നുന്നു അങ്ങനെ കേരളകൗമുദിക്ക് പ്രത്യേകിച്ച് ഈ സൈബർ സഖാക്കളെ സംരക്ഷിക്കാനുള്ള സംരക്ഷിക്കണമെന്നുള്ള നിലപാടൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ കേരളകൗമുദിയുടെ അശ്രദ്ധ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്നാം പേജിൽ ആ വാർത്ത കൊടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. ഇതിൽ കൊടുക്കേണ്ട പല രീതികളും ഇങ്ങനെയൊന്നും കൊടുക്കാതെ തന്നെ ആ ആ വാർത്ത വളരെ നല്ല രീതിയിൽ ഒന്നാം പേജിൽ കൊടുക്കായിരുന്നു. ഇനി പിണറായി വിജയനെ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ പിണറായി വിജയനോടുള്ള സ്നേഹം കൊണ്ടാണോ സർക്കാർ ഇപ്പൊ ഒന്നാമത് സർക്കാരിനെ വിമർശിക്കാനൊക്കെ ആൾക്കാർക്ക് പേടിയാണ് കേട്ടോ. സർക്കാർ വക പരസ്യങ്ങൾ ചിലപ്പോ അങ്ങനെയൊക്കെ ഒക്കെ നോക്കണം നമ്മള്. ഓണമാണ് വരുന്നത്, ഓണപ്പതിപ്പുകളിലേക്ക് സർക്കാർ പരസ്യങ്ങൾ ചിലപ്പം കിട്ടില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ഈ മുഖ്യമന്ത്രിയൊക്കെ മണിയടിക്കാനുള്ള പരിപാടിയാണോ എന്നൊന്നും അറിയില്ല. ഇതൊക്കെയാണ് പറയുന്നത് ഈ മെയിൻ സ്ട്രീം ജേർണലിസം എന്ന് പറഞ്ഞാൽ ഇതിന്റെ പുഴുക്കുത്തുകളാണ് ഇതൊക്കെ. വാർത്തകളെ ഇങ്ങനെ വാർത്തകളെ ഇങ്ങനെ കയ്യും കാലും വെട്ടി വാർത്തകളെ നശിപ്പിക്കുക അല്ലെങ്കിൽ വാർത്തകളെ വാർത്തകളല്ലാതാക്കുക. അങ്ങനെയാണ് കേരളകൗമുദി ഈ വാർത്ത കൊടുത്തത്. ഏതായാലും ഞാൻ ഒരു പഴയ കേരളകൗമുദിക്കാരൻ എന്നുള്ള രീതിയിൽ മനഃപൂർവ്വം ചെയ്തതാവില്ല, ഒരു അശ്രദ്ധയാവാം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും ആവട്ടെ, വയനാട് പുനരധിവാസം സെപ്റ്റംബറിലെ ശമ്പളത്തിൽ പിടിക്കാൻ ആലോചന. ഈ ഫണ്ടിലേക്ക് നമ്മുടെ അഞ്ച് ദിവസത്തെ ശമ്പളം സർക്കാർ ജീവനക്കാർ കൊടുക്കാന്ന് പറഞ്ഞത് അത് സെപ്റ്റംബർ മാസത്തെ ശമ്പളത്തിൽ നിന്ന് പിടിക്കാൻ ആലോചന എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ ഓരോ മാസം ഓരോ ദിവസത്തെ പിടിക്കുക എന്ന് പറയുന്ന ഒരു രീതിയും അനു അനുവർത്തിക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നു. അതെങ്ങനെയാണെന്ന് അറിയില്ല. ഏതായാലും അഞ്ച് ദിവസത്തെ ഒരു ഫണ്ട് കൂടി വരുമ്പോ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു നാനൂറ് കോടിയോളം രൂപ, മുന്നൂറ്റി മുന്നൂറ്റി അറുപതിനും നാനൂറിന് ഇടയിലുള്ള കോടി രൂപ ഈ ഫണ്ടിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വരും കേട്ടോ. സന്തോഷ് പണ്ഡിറ്റ് പറയുന്നത് ശരിയാണെങ്കിൽ അതിന്റെ പകുതി പൈസ മതി ഈ പറയുന്ന പുനരധിവാസം നല്ല രീതിയിൽ ഒരു കുറ്റമറ്റ രീതിയിൽ നടത്താൻ എന്നുള്ളതാണ് അതിന്റെ ഒരു കാര്യം. ഇത് ആർക്കെങ്കിലും വിമർശനമുണ്ടെങ്കിൽ നിങ്ങൾ കണക്ക് കൂട്ടി നോക്കി, ഇത് തെറ്റാണെങ്കിൽ ഈ ഇതിന്റെ താഴെയുള്ള കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞാൻ കണക്ക് കൂട്ടി നോക്കിയപ്പോൾ സന്തോഷ് പണ്ഡിറ്റിന് വലിയ തെറ്റൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെ പറ്റിയിട്ട് വിശദമായി ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇതിലെ സ്വാഗതാർഹമായ ഇളവുകൾ എന്നാണ് കേരളകൗമുദിയുടെ എഡിറ്റോറിയൽ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആ നമ്മുടെ കെട്ടിട നിർമ്മാണ ചട്ടത്തിലെ ഇളവുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നേട്ടങ്ങൾ എന്ന് പറയുന്ന മറ്റൊരു എഡിറ്റോറിയൽ കൂടിയുണ്ട്. ഇതിൽ താഴെ അർത്ഥം മാറിപ്പോകുന്ന അനുഭവങ്ങൾ, അതായത് കെ എസ് രവീന്ദ്രന്റെ ഒരു ലേഖനമുണ്ട്. അതായത് ഈ ആഘോഷ പരിപാടികൾ ഒഴിവാക്കരുത് എന്നാണ് പറയുന്നത്. ഓണാഘോഷമൊക്കെ വേണം, ഓണം ആഘോഷം വേണം, ആർഭാടം ഒഴിവാക്കിയാൽ മതി എന്നാണ് പറയുന്നത്. നല്ലൊരു നല്ലൊരു ഒരു നിലപാടാണത്. പിന്നെ അർജുനു വേണ്ടി തിരച്ചിൽ, നാവികസേനയെ ഒഴിവാക്കിയത് ദുരൂഹം എന്ന് പറയുന്ന വാർത്തയുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് വേർതിരിവില്ലാതെ നീതിയും സംരക്ഷണവും യൂനുസ്. നമ്മൾ ബംഗ്ലാദേശിന്റെ കാര്യം പത്രങ്ങളൊക്കെ മറന്നു തോന്നുന്നു കേട്ടോ. വേർതിരിവില്ലാതെ നീതിയും സംരക്ഷണവും യൂനുസ്. ബംഗ്ലാദേശിലെ ഇടതു താൽക്കാലിക താൽക്കാലിക ഇടക്കാല സർക്കാർ മേധാവിയായ യൂനുസ് പറയുന്നത് അവിടെ വേർതിരിവില്ലാതെ നീതിയും സംരക്ഷണവും ഒക്കെ നൽകും. അവിടെ ഏതാണ്ട് ഇരുന്നൂറിലേറെ ഇടങ്ങളിൽ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾ, ബംഗ്ലാദേശിലെ ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഡെക്കറേഷൻ ആയിട്ട് ന്യൂനപക്ഷം ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ തന്നെ. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെ നടന്ന അതിക്രമങ്ങൾ ഏതാണ്ട് ഇരുന്നൂറിലേറെ ഇടങ്ങളിലാണ് അതിക്രമങ്ങൾ നടന്നത്. കൊലപാതകങ്ങൾ ഉൾപ്പെടെയുള്ള, ബലാത്സംഗങ്ങൾ ഉൾപ്പെടെയുള്ള അതിനീചമായ ഹിന്ദു വിരുദ്ധ വംശീയ ഹത്യകൾ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. പക്ഷെ അതൊക്കെ അതൊക്കെ നിയന്ത്രിക്കും എന്നുള്ളതാണ് യൂനിസ് പറയുന്നത്. നോക്കാം, ഇതിൽ എന്നെ ആകർഷിച്ച ഒരു തലക്കെട്ടുണ്ട്, വെയിറ്റിംഗ് ഫോർ ഗോദോ. സാമുവൽ ബക്കറ്റിന്റെ ഏറ്റവും പ്രശസ്തമായ നാടകം വെയിറ്റിംഗ് ഫോർ ഗോദ എന്ന് പറയുന്ന, വെയിറ്റിംഗ് ഫോർ ഗോദോ എന്ന് പറയുന്ന നാടകമുണ്ട്. ഗോദോയെ കാത്ത് എന്ന് രീതിയിൽ നമ്മുടെ കടമ്മനിട്ട രാമകൃഷ്ണനൊക്കെ അത് ട്രാൻസ്ലേറ്റ് ചെയ്തിരുന്നു മലയാളത്തിലേക്ക്. ഞാൻ പറയാൻ വരുന്നത് ആ ടൈറ്റിൽ, അതായത് നമ്മുടെ ഫോഗട്ട് ഫോഗട്ട് ഈ ഭാരക്കൂടുതൽ കാരണം നിഷേധിക്കപ്പെട്ട മെഡൽ കിട്ടുമോ എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന അതിന് കേരളകൗമുദി കൊടുത്ത ടൈറ്റിൽ എന്ന് പറയുന്നത്, ഹെഡിങ് എന്ന് പറയുന്നത് വെയിറ്റിംഗ് ഫോർ ഗോദ എന്നാണ്. വെയിറ്റിംഗ് ഫോർ ഗോദ, ഗോദയുമായി ബന്ധപ്പെട്ടതാണല്ലോ. മറ്റേത് വെയിറ്റിംഗ് ഫോർ ഗോദോ, ഗോദോയെ കാത്ത് എന്ന് പറയുന്ന ഏറ്റവും മനോഹരമായ നാടകമാണ് കേട്ടോ. പറ്റെങ്കിൽ ഇത് വായിക്കാത്ത ആൾക്കാർ വായിക്കണം. അത് സാമുവൽ ബക്കറ്റിന്റെ ഏറ്റവും പ്രശസ്തമായ നാടകം വെയിറ്റിംഗ് ഫോർ ഗോദോ. ഒരിക്കലും വരാത്ത ഒരിക്കലും വരാത്ത ആരെയോ കാത്തിരിക്കുന്ന ആൾക്കാരുടെയൊക്കെ പ്രതീകമായ, എന്റെ ഓർമ്മയിൽ ആ രണ്ട് കഥാപാത്രങ്ങളുടെ പേര് വ്ളാഡിമിറും എസ്ട്രഗൺ എന്ന് പറയുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്. രണ്ട് കഥാപാത്രങ്ങൾ മാത്രമുള്ള, മൂന്നാമതൊരു കഥാപാത്രം കൂടി വരുന്നുണ്ട്, ഒരു പോക്കോ എന്നൊക്കെ പറഞ്ഞ ഒരു കഥാപാത്രം കൂടി വരുന്നുണ്ട്. അവരാരെയോ കാത്തിരിക്കുന്ന, ഒരിക്കലും വരാത്ത ആരെയോ കാത്തിരിക്കുന്ന ഒരു നാടകമാണ്. വളരെ വിശ്വവിഖ്യാതമായ നാടകമാണ്. അതിന്റെ തലക്കെട്ടാണ് വെയിറ്റിംഗ് ഫോർ ഗോദ എന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് മാധ്യമത്തിലേക്ക് നോക്കാം. മാധ്യമവും ഇന്ന് ഒന്നാം പേജ് മുഴുവനും ജാക്കറ്റ് പേജ് പരസ്യമാണ്. അതിലെ മാധ്യമത്തിന്റെ മൂന്നാം പേജ്, മാധ്യമത്തിന്റെ മൂന്നാം പേജ് എന്ന് പറയുന്ന ഒന്നാം പേജ് ഇങ്ങനെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാം ഹൈക്കോടതി എന്നുള്ളതാണ് ടോപ്പ് ബാർ. അത് കഴിഞ്ഞിട്ട് യു എ പി എ കേസുകളിലും ജാമ്യം നൽകണം എന്നുള്ളതാണ് അവരുടെ മെയിൻ സ്റ്റോറി. മലപ്പുറത്തെ സീറ്റ് ഒഴിവ് വസ്തുത എന്ത് എന്ന് പറയുന്ന ഒരു ഫാക്ട് ചെക്കിംഗ് സംഭവം, ഒരു ബോക്സ് സ്റ്റോറി കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. ദേശാഭിമാനി കൂടി നോക്കുമ്പോൾ നമുക്ക് ഇതിന്റെ ഒരു കാര്യം മനസ്സിലാകും. അതായത് മലപ്പുറത്ത് ഇതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മലപ്പുറത്ത് ഒഴിഞ്ഞു കിടക്കുന്ന ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ, അങ്ങനെയാണ് പറയുന്നത്, മലപ്പുറത്ത് ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു എന്നാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയും ഇടതുപക്ഷക്കാരൊക്കെ പറയുന്നത്. കാരണം മലപ്പുറത്ത് ഇത് എസ് എസ് എൽ സി പാസ്സായ മുഴുവൻ കുട്ടികൾക്കും ഉപരിപഠനത്തിന് സൗകര്യമില്ല, അവിടെ പ്ലസ് വണ്ണിന് സീറ്റില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നല്ലോ. അവസാനം വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് അവിടെ സീറ്റ് ബാക്കിയാണെന്നാണ് പറയുന്നത്. അത് പറയുന്നത് മലപ്പുറത്ത് ഒഴിഞ്ഞു കിടക്കുന്ന ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. പക്ഷേ ആ സീറ്റുകൾ ഏതാണെന്ന് അറിയാം? സർക്കാർ സീറ്റുകളല്ല.
അയ്യായിരത്തി എഴുന്നൂറ്റി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നും സർക്കാർ പ്രവേശനം നടത്താത്തതും ഉയർന്ന ഫീസ് നൽകി പഠിക്കേണ്ടതുമായ അൺഎയ്ഡഡ് സ്കൂൾ സീറ്റുകളാണ്. അൺഎയ്ഡഡുകളിലാണ് അവിടെ അയ്യായിരത്തി അറുന്നൂറോളം സീറ്റുകൾ മലപ്പുറത്ത് ഒഴിഞ്ഞു കിടക്കുന്നത്. ഈ സഖാക്കന്മാരുടെ വർത്തമാനം കേട്ടാ വിചാരിക്കും, ശിവൻകുട്ടിയുടെ വർത്തമാനം കേട്ടാ വിചാരിക്കും മലപ്പുറത്ത് ആറായിരത്തോളം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്, കുട്ടികൾക്ക് അവിടെ പോയി ചേർന്നുകൊണ്ടത്. അത് മുഴുവൻ ഭീമമായ ഭീ ഭീമല്ല ഭീകരമായ ഫീസ് കൊടുക്കേണ്ട അൺഎയ്ഡഡ് സ്ഥാപനങ്ങളാണ് അവിടെയുള്ളത്. അത് മാധ്യമത്തിന്റെ കഥ. നമുക്ക് പെട്ടെന്ന് ദേശാഭിമാനിയിലേക്ക് ഒന്ന് പോയാൽ ദേശാഭിമാനിയിലും ഇതേപോലെ തന്നെ പരസ്യമാണ്. നന്ദിലത്ത് ജി മാർട്ടിന്റെ ഫുൾ പേജ് പരസ്യം, ഒന്നാം പേജിൽ ജാക്കറ്റ് പരസ്യം. അത് കഴിഞ്ഞിട്ട് ഇവരുടെ ഒന്നാം പേജ് എന്ന് പറയുന്നത്. പിന്നെ ദേശാഭിമാനിയിൽ മറ്റേ വാർത്ത ഉണ്ടാവില്ലല്ലോ, ഏത് വാർത്ത? ഈ കാഫിർ വിവാദ വാർത്ത ഉണ്ടാവില്ലല്ലോ, പക്ഷെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ദേശാഭിമാനിയിൽ മുടങ്ങില്ല കരുതൽ ആണ്. കാരുണ്യക്ക് നൂറ് കോടി കൊടുത്തു, എത്തുന്നു ഓണച്ചന്തകൾ. ഇത് ഒരു തട്ടിപ്പ് വാർത്തയാണ് ദേശാഭിമാനിയുടെ ഒന്നാം പേജിൽ കൊടുത്തത്. അതായത് കാരുണ്യക്ക് നൂറ് കോടി കൂടി, നൂറ് കോടി കൊണ്ട് കാരുണ്യക്ക് നൂറ് കോടി കിട്ടിയിട്ട് ഒന്നും ആവില്ല. ഇനി മറ്റൊന്നാണ് ഇങ്ങേപ്പുറം എത്തുന്നു ഓണച്ചന്തകൾ. സിവിൽ സപ്ലൈസിന് സപ്ലൈകോക്ക് അറുന്നൂറ്റമ്പത് കോടി ഇപ്പം തന്നെ കടമുണ്ട്. ആർക്കെന്നറിയോ? ഈ മൊത്തം വിതരണക്കാർക്ക്, ഇവർക്ക് വേണ്ടി സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്ത, സാധനങ്ങൾ നൽകിയ വിതരണക്കാർക്ക് അറുന്നൂറ്റമ്പത് കോടി രൂപ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് കൊടുക്കാനുണ്ട്. അത് ഇതുവരെ കൊടുത്തിട്ടില്ല. ഇപ്രാവശ്യം പാവങ്ങൾക്ക് കൊടുത്തത്, സപ്ലൈകോ കൊടുത്തത് നൂറ് കോടി രൂപയാണ്. ഈ നൂറ് കോടിയും വെച്ചിട്ട് ഇവർക്ക് എങ്ങനെയാണ് ഈ ചന്ത നടത്താൻ പറ്റുന്നത് എനിക്കറിയില്ല. പക്ഷെ എന്തോ മഹാസംഭവം പോലെ എത്തുന്നു ഓണച്ചന്തകൾ. മുടങ്ങില്ല കരുതൽ, മുടങ്ങില്ല കരുതൽ. ഈ വെണ്ടക്ക നിറത്തില് വെണ്ടക്ക നിറത്തുക നമ്മൾ പറയാം, വലിയ തലക്കെട്ട് കൊടുക്കുക. ഇങ്ങനെ ഈ വലിയ തലക്കെട്ട് കൊടുത്തിട്ടും ഒരു കാര്യമില്ല, ഇതിലൊന്നും വലിയ കാര്യമില്ല. കൊടുക്കേണ്ടത് യഥാർത്ഥം കൊടുക്കേണ്ടത് ഇവിടെ കൊടുക്കേണ്ടത് അറുന്നൂറ്റമ്പത് കോടിയാണ്. അറുന്നൂറ്റും പോരാ, ഈ നെൽകർഷകർക്ക് കൊടുക്കാനുള്ള വേറെ ഉണ്ട് ഒരു അഞ്ഞൂറ് കോടി. അഞ്ഞൂറ് അല്ലാതെ തോന്നുന്നു, അഞ്ഞൂറിലെ ഏറെ കോടി അല്ലെങ്കിൽ അഞ്ഞൂറിലധികം കോടി രൂപ നെൽകർഷകർക്ക് കുടിശ്ശിക കൊടുക്കാനുണ്ട്. ഇവിടെ കൊടുക്കാനുള്ളത് നമ്മുടെ വിതരണക്കാർക്ക് അറുന്നൂറ്റമ്പത് കോടിയും കൊടുക്കാനുണ്ട്. പക്ഷെ എന്നിട്ട് കൊടുത്തത് നൂറ് കോടിയാണ്. അതേപോലെ കാരുണ്യക്ക് നൂറ് കോടി കൊടുത്തു. അതാണ് ഇവരുടെ ദേശാഭിമാനിയുടെ മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് വളരെ രസകരമായി ഇത് കാണിച്ചു തരാം. അതായത് നമ്മുടെ ഈ സ്ക്രീൻഷോട്ട് വിവാദം ദേശാഭിമാനിയുടെ ലാസ്റ്റ് പേജിൽ ലാസ്റ്റ് പേജിൽ ഈ ഇടത്തെ ഭാഗത്ത് ഇതാ ഇങ്ങനെ ഒരു വാർത്തയുണ്ട്. കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട്, കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് മെറ്റ കമ്പനിയെ പ്രതി ചേർത്തു. അങ്ങനെയാണ് തലക്കെട്ട്. ഒരു സിംഗിൾ കോളത്തിൽ തലക്കെട്ടുണ്ട്. അതില് ആ വാർത്ത ഒന്ന് വായിക്കണം നിങ്ങൾ. നേരത്തെ ഞാൻ മനോരമയിലെ വാർത്ത വായിച്ചു കഴിഞ്ഞപ്പോൾ അതേപോലെ തന്നെ ഇതിന്റെ വാർത്ത ആകെ രണ്ട് പാരഗ്രാഫുള്ളൂ. വടകരയിലെ വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് കേസിൽ മെറ്റ കമ്പനിയെ മൂന്നാം പ്രതിയാക്കി കേസെടുത്തതായി സർക്കാർ കോടതിയെ അറിയിച്ചു. വല്ലതും മനസ്സിലായോ? വടകരയിലെ വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് കേസിൽ മെറ്റ കമ്പനിയെ മൂന്നാം പ്രതിയാക്കി കേസെടുത്തതായി സർക്കാർ കോടതിയെ അറിയിച്ചു. ഫേസ്ബുക്ക് വാട്സപ്പ് വിവരങ്ങൾ കൈമാറാത്തതിനാണ് മെറ്റയെ പ്രതി ചേർത്തത്. ചില ഫേസ്ബുക്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട രണ്ട് ഫോൺ നമ്പറുകൾ ലഭിച്ചതായും അന്വേഷണം പുരോഗമിക്കുന്നതായും അറിയിച്ചു. വാട്സപ്പിൽ വ്യാജ പോസ്റ്റ് ആരാണ് ഉണ്ടാക്കിയതെന്ന് അറിയണമെങ്കിൽ മെറ്റ വിവരം നൽകണം. അതിനാലാണ് അവരെ പ്രതിയാക്കിയത്. ഇത്രയുമാണ് ദേശാഭിമാനി കൊടുത്തിരിക്കുന്ന കാഫിർ വിവാദം സംബന്ധിച്ച വാർത്ത. ഇങ്ങനെയല്ലേ കൊടുക്കാൻ പറ്റൂ?
പക്ഷെ ഇത്രയെങ്കിലും കൊടുത്തല്ലോ എന്ന് നമുക്ക് ആശ്വസിക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ദേശാഭിമാനിയുടെ കാര്യങ്ങൾ. നമുക്ക് ഏതായാലും ഇന്നത്തെ പത്രവിശേഷം ഇവിടെ നിർത്താമെന്ന് തോന്നുന്നു. അപ്പൊ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുകയാണ്. സമാധാനപൂർണമാവട്ടെ നിങ്ങളുടെ ഇനിയുള്ള മണിക്കൂറുകൾ, ഇനിയുള്ള ദിവസങ്ങളെന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.